ഈശോ മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, സാധാരണ വിതക്കാർ വിതയ്ക്കാൻ പുറപ്പെടുമ്പോൾ മുതൽ വിതയ്ക്കാറില്ല. നല്ല നിലത്തെത്തിയതിന് ശേഷം മാത്രമാണ് വിതയ്ക്കുക. കാരണം നല്ല ഫലം പ്രതീക്ഷിക്കുന്നുണ്ട്. വചനമാകുന്ന വിത്ത് വിതയ്ക്കുന്ന ഈശോ വിതയ്ക്കാൻ പുറപ്പെടുമ്പോൾ മുതലേ വിതച്ചു തുടങ്ങുകയാണ്. അതുകൊണ്ട് ചിലതൊക്കെ വഴിയരികിലാണ് വീഴുന്നത്. അവിടുത്തെ വചനങ്ങൾ ചിലപ്പോൾ പാറമേൽ വീഴുന്നു, ചിലത് മുള്ളുകൾക്കിടയിൽ വീഴുന്നു, ചിലത് നല്ല നിലത്തും വീഴുന്നുണ്ട്. നല്ല നിലത്ത് വീഴുന്നത് മാത്രമല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുക. ഏത് നിലത്ത് നിന്ന് എപ്പോൾ വേണമെങ്കിലും ഫലങ്ങളുണ്ടാകാം. കർത്താവ് നീതിമാന്മാരെക്കാൾ പാപികളെ അന്വേഷിച്ചാണ് വന്നത്. അവിടുന്ന് ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനുമായിരുന്നു. ഈശോയുടെ കാലത്ത് തന്നെ അനേകം പാപികളും ചുങ്കക്കാരും നല്ല ഫലങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കർത്താവ് എല്ലായിടത്തും എല്ലാവരുടെ മേലും വചനമാകുന്ന വിത്ത് വിതയ്ക്കാൻ തയ്യാറാണ്. ഒരേ ഒരു വ്യവസ്ഥ മാത്രമേ അവിടുന്ന് പറയുന്നുള്ളൂ, കേൾക്കാൻ ചെവി ഉണ്ടാകണം, കേൾക്കാനുള്ള മനസ്സുണ്ടാകണം. ആ മനസ്സുണ്ടെങ്കിൽ ആ വചനം നിന്നെ വിശുദ്ധീകരിക്കും. എത്ര ഒരുക്കമില്ലാത്ത ഹൃദയമാണെങ്കിലും ആ വചനം അത് വിശുദ്ധീകരിച്ച് ഒരുക്കമുള്ളതാക്കി മാറ്റും. ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ള വചനം നിന്റെ ഹൃദയവിചാരങ്ങൾ വെളിപ്പെടുത്തി നിന്നെ വിശുദ്ധീകരിക്കും. കേൾക്കാൻ ചെവിയുണ്ടാകട്ടെ, അതിനുള്ളൊരു മനസ്സുണ്ടാകട്ടെ. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.